അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വേദനിക്കുന്ന ഹൃദയവുമായി നമ്മുടെ ഷെഫി ഉസ്താദ് എയർപോർട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിലേക്കുള്ള ആ യാത്രക്കിടയിൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ അല്ലാ, ഒരിക്കലും പ്രതീക്ഷിക്കാതെ, ഒരിക്കൽ പോലും മനസ്സിൽ ആഗ്രഹിക്കാതെയാണ് ഇങ്ങനെയൊക്കെ ഒരു യാത്ര. പക്ഷേ എന്ത് ചെയ്യാൻ, ജീവിതത്തിൽ വരാനുള്ളതൊക്കെ വരിക തന്നെ ചെയ്യുമല്ലോ. എന്തൊക്കെയാണാവോ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തിൽ ഇനി വിധിച്ചിട്ടുള്ളത്. റബ്ബേ, രണ്ട് വേദനയേറിയ അനുഭവങ്ങളാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ നീ സമ്മാനിച്ചത്. അള്ളാഹുവേ, നീ പറഞ്ഞതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് പരീക്ഷണമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അള്ളാഹ്, ഞാൻ ആഗ്രഹിച്ച എന്നെ വിട്ടുപോയി. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വിവാഹിതനായി. എന്നാൽ എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷം ഇതുവരെ എത്തിയിട്ടില്ല. അല്ലാ, എൻ്റെ ഭാര്യയാണ് സീനത്ത്. ഞാൻ അവളുടെ കൂടെ കഴിയുന്നു. പക്ഷേ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഇതുവരെയായിട്ടും അവൾ എന്നെ സമീപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്കവളെയും ഒരിക്കലും അവളതിനെ അനുവദിച്ചിട്ടുമില്ല. കാരണം ഒരു ഭാര്യയും ഭർത്താവും അങ്ങനെ ജീവിക്കുന്നു, അതുമാത്രം. അല്ലാതെ സ്നേഹത്തോടെ ഒരു വാക്ക് ഒരു നോക്ക് അതൊന്നുമില്ല. ഏകദേശം പോകാറായി തുടങ്ങിയപ്പോൾ മാത്രം അവൾ എന്നെ സ്നേഹത്തോടെ വിളിച്ചു. പക്ഷേ അതിലെന്തൊക്കെയോ കാപട്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകാണ്. റബ്ബേ, നീ കാക്ക്. അല്ലാ, എല്ലാവരുടെയും ഇഷ്ടം പണത്തിനാണ്. പണം കൊണ്ടവർക്ക് പലതും വാങ്ങണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ് അവർക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അങ്ങ് മാറ്റിവെക്കുകയാണ് എൻ്റെ ജീവിതം. മദ്രസയിൽ നിന്ന് വരുമ്പോൾ എന്നും മുഖം കനപ്പിച്ച് നിൽക്കുന്ന ഭാര്യയുടെ മുഖം ഒരിക്കലും ഇനി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പകരം സന്തോഷത്താലുള്ള അവരുടെ മുഖമാണ് എനിക്ക് കാണേണ്ടത്. അതിനെനിക്ക് അല്പം ത്യാഗം സഹിക്കേണ്ടി വന്നാലും ശരി. റബ്ബേ, നീ എനിക്ക് അതിനുള്ള ഭാഗ്യം കൊണ്ടല്ല എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ കഷ്ടപ്പെടും. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടുന്ന ക്യാഷ് നാട്ടിലേക്ക് അയച്ച് അവർക്കിഷ്ടമുള്ളതെല്ലാം അവർ വാങ്ങട്ടെ, അവർ ആസ്വദിക്കട്ടെ. എന്നെക്കൊണ്ട് അങ്ങനെയെങ്കിലും ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ഒരു ഭാഗ്യം തന്നെയല്ലേ. ഷെഫി ഉസ്താദിൻ്റെ ചിന്തകൾ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാ, ജോലിയുണ്ടോ എന്തോ അറിയുന്നില്ല, ഏത് ജോലി എടുക്കും എന്നെനിക്കറിയുന്നില്ല, എങ്ങനെ തുടങ്ങണം എന്നും അറിയുന്നില്ല. അദ്ദേഹം എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. എന്നാൽ വീട്ടിൽ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ പരിചയമുള്ളവരായിട്ട് അവിടെ ആരും ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞ് അല്ലാഹ്, നീ മാത്രമാണ് അവനക്ക് കാവലായുള്ളത്, അല്ലാതെ ഒരാൾ പോലും ഇല്ല. അവിടെ ചെന്ന് പരിചയമായിട്ട് വേണം. ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തോ ഷോപ്പിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നല്ലാതെ അതൊന്നും ഉറപ്പില്ല. തൽക്കാലം ഒരു വിസിറ്റിംഗ് വിസ, അവിടെ നിന്ന് ജോലിയെല്ലാം ശരിയാക്കിയിട്ട് വിസയൊക്കെ സെറ്റാക്കാമെന്നാണ് പറഞ്ഞത്. അതുവരേക്കും പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് നീ നല്ലൊരു കൂട്ടുകെട്ട് നൽകല്ല. ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു. ഉമ്മ അവൻ്റെ യാത്ര കഴിയുവോളം ഓതിക്കൊണ്ടിരിക്കുകയാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, ആ ഒരു ആയത്തുകൾ. മോനോടും പ്രത്യേകമായി പറഞ്ഞു, മോനെ നീ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഉമ്മാൻ്റെ കുട്ടി അത് തന്നെ ദുആ ചെയ്തോളിട്ടോ. അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാലേ നമ്മളെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഉമ്മ ആ ഇൻഷാ അല്ലാ. മോനെ അവിടെ എത്തിയിട്ടും ഫ്ലൈറ്റിൽ നിന്നും ഒക്കെ അത് ചൊല്ലിക്കോ. അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പൊന്നുമോനെ നമുക്ക് പടച്ചറബ് രണ്ട് മലക്കുകളെ ഇറക്കും. ഉമ്മ പറഞ്ഞ വാക്കുകൾ അവനോർത്തു. രണ്ട് മലക്കുകൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യും. നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ വരികയാണെങ്കിൽ അത് തട്ടിത്തെറിപ്പിച്ച് കളയും. കാരണം അള്ളാഹുവിൻ്റെ രണ്ട് ദൂതന്മാരെയാണ് നമുക്ക് വേണ്ടി അയക്കുന്നത്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കും, നമുക്ക് എല്ലാം എളുപ്പമാകും. ഉമ്മ പറഞ്ഞത് ഉസ്താദ് ഓർത്തു. അവൻ ചൊല്ലി. ഉമ്മയാണെങ്കിൽ പടച്ചറബിനോട് കരഞ്ഞ് ദുആ ചെയ്തു, അല്ലാ എൻ്റെ കുട്ടിയെ ഒരു ബുദ്ധിമുട്ടിലും നീ പെടുത്തല്ല അല്ലാ. അവൻ ഓരോന്ന് ഓർത്തു, റഹ്മാനെ ഇനിയുള്ള എൻ്റെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും, പടച്ചോനെ ഹൈറാക്കി തരണേ അല്ലാ, ബുദ്ധിമുട്ടാക്കല്ലേ അല്ലാ. ഉമ്മയും അതെ ദുആ ചെയ്യുന്നു. എന്നാൽ ഈ സമയം സീനത്ത്, ഓ ഇനി അവിടെ പോയി ഒന്ന് എത്തിക്കിട്ടി വിളിച്ചു കിട്ടണം, മറ്റേത് വിശ്വസിക്കാൻ പറ്റൂല, ചിലപ്പം എയർപോർട്ട് വരെ പോയിട്ട് തിരിച്ചു വരാനും ചാൻസ് ഉണ്ട്, വിശ്വസിക്കാൻ പറ്റില്ല. ഇവരൊക്കെ അങ്ങനത്തെ ഒരു മനസ്സുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ഉമ്മനെ കാണണം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നാൽ അതിലേറെ എന്തൊക്കെ തന്നാലും വേണ്ടില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കിട്ടിയല്ലോ. ശരിക്കും സീനത്തിന് ഷെഫി ഉസ്താദ് അവിടുന്ന് പോയപ്പോൾ യാതൊരു സങ്കടമോ ഒന്നും അവളുടെ മുഖത്തുണ്ടായില്ല. അവൾ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. പുറത്തൽപ്പം സങ്കടം വരുത്തി എങ്കിലും അവൾക്ക് സന്തോഷമായിരുന്നു ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു യാത്രയിൽ. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഷെഫി ഉസ്താദിൻ്റെ ലക്ഷ്യസ്ഥാനം എത്തുന്നു. എയർപോർട്ടിലേക്ക് അതാ വാഹനം കയറി. ലഗേജുകളെല്ലാം ഇറക്കി വെക്കാൻ തുനിഞ്ഞപ്പോഴേക്കും തൻ്റെ ഫ്രണ്ട്സുകൾ ഓടിയെത്തി. ഷെഫി, ആരും പോകുന്നില്ലേ? ആ അമ്മയുടെ മോനെ. ആ ഓക്കെ ഓക്കെ, എന്നാ ക്യാഷ് കൊടുത്ത് വാഹനക്കാരനെ തിരിച്ചു വിട്ടു. അവർ പോയിക്കോട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ ഒരുമിച്ച് വന്നോളാം. ആ ഓക്കെ ഓക്കെ. അദ്ദേഹത്തിന് ക്യാഷ് നൽകി അതാ ടാക്സിക്കാരൻ പോവുകയും ചെയ്തു. സക്കീർ ഉസ്താദ് അതാ ഷെഫി ഉസ്താദിനെ ആശ്വസിപ്പിക്കുകയാണ്. ഷെഫി വിഷമിക്കണ്ട കേട്ടോ, ഒരു പേടിയും പേടിക്കണ്ട. എന്താ ഇവിടുന്ന് ആ കസ്റ്റംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈസി ആയിട്ടാണ് കയറി പോകാം. പിന്നെ അവിടെ ചെന്നിറങ്ങല്ലേ. നമ്മളെ നാട്ടിലത്തെ അത്ര പോലും പേടിക്കാനൊന്നുമില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോവുക, പഠിച്ചോണ്ടല്ലോ കൂടെ. പിന്നെ ഉസ്താദ് നിന്നോട് പ്രത്യേകമായിട്ട് യാത്രയിൽ ചെല്ലുവാനുള്ളതൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉസ്താദിന് വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോടിങ്ങനെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊന്ന് പോകുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ച് കൊടുക്കണം എന്നൊക്കെ. ഷെഫി ഉസ്താദ് കാര്യമായിട്ട് ഒന്നും പറയുന്നില്ല. അവന് പറയുവാനും കഴിയുന്നുണ്ടായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അല്ലാ ദർസിൽ എത്രമാത്രം നല്ല രീതിയിൽ കഴിഞ്ഞവരായിരുന്നു അവർ. എപ്പോഴും സ്നേഹം വാരിക്കോരി ചൊരിയും, ചിരിയും കളിയും തമാശയുമായി അങ്ങനെ ഓരോ ജീവിതകാലം ഉസ്താദായിട്ടും വേർപിരിയാതെ അവിടെ തന്നെ പള്ളിയുള്ള ആ ഒരു മദ്രസയിൽ ശരിക്കും ഒരുപാട് കാലത്തെ ബന്ധമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിരിയാനും വല്ലാത്ത വിഷമായി. എയർപോർട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട കൂട്ടുകാരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു സലാം പറഞ്ഞു. ഇല്ലടാ പൊയ്ക്കോ ധൈര്യമായിട്ട്, ഞങ്ങൾ പ്രാർത്ഥന കൂടെയുണ്ട്. സക്കീർ എനിക്ക് ഏയ് എന്തിനെങ്ങനെ കരയുന്നത്? പോകാൻ ആഗ്രഹം ഉണ്ടായിട്ട് ആരും പോകില്ല, എല്ലാവരും സങ്കടത്തോടെ തന്നെ പോവുക. പക്ഷെ തിരിച്ചു വരുമല്ലോ, നീ തിരിച്ചു വരുന്നതും കാത്തിരിക്കും ഷെഫീഖ് ഞങ്ങൾ. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എണ്ണിയിരിക്കും. നല്ല രീതിയിൽ നല്ല പണക്കാരനായി നല്ല ആളായിട്ട് തിരിച്ചു വരണം, അതിനു വേണ്ടി കാത്തിരിക്കുന്നു ഞങ്ങൾ. വിതുമ്പുന്ന ചുണ്ടുകളോടെ അതാ ഷെഫി ഉസ്താദ് അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. പാസ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുകയാണ് അവർ. പോലീസുകാരുടെ ഓരോ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവൻ ഉള്ളിലേക്ക് കയറുമ്പോഴും തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെ നോക്കി നിൽക്കുന്നു, കൈകൊണ്ട് ടാറ്റ കാണിക്കുന്നു, സലാം പറയുന്ന പോലെ കാണിക്കുന്നു. ഒടുവിൽ വീണ്ടും അതിനകത്തേക്ക് കയറിപ്പോകുമ്പോൾ അവർ ഷെഫി ഉസ്താദിനെ കാണുന്നില്ല. ഉസ്താദ് മറഞ്ഞു കഴിഞ്ഞു. ശരിക്കും ഉസ്താദുമാർക്ക് ഫ്രണ്ട്സുകൾക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. പോലെടാ, അവൻ്റെ ഫ്ലൈറ്റ് പോയിട്ട് നമുക്ക് പോകാം, നമുക്ക് ഇവിടേക്ക് നിൽക്കാം. ശരിക്കും സക്കീർ ഉസ്താദിനും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ അതാ അല്പസമയത്തെ കസ്റ്റംസ് ചെക്കിങ്ങിനൊക്കെ ശേഷം ഫ്ലൈറ്റിലേക്ക് അതാ ഉസ്താദ് കയറുന്നു. എപ്പോഴും ഉമ്മ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലുവാനുള്ള ആ ഒരു ദിക്റ് ഉമ്മ ഓർമ്മിച്ച് തന്നതുപോലെ തന്നെ അപ്പോഴും ഷെഫി ഉസ്താദ് അത് ചൊല്ലി. ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറനാ ഹാദാ വമാ കുന്നാ ലഹു അങ്ങനെ അതാ ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് ഫ്ലൈറ്റിൽ പ്രവേശിച്ചു. വിൻഡോയുടെ അടുക്കൽ തന്നെയാണ് സീറ്റ് കിട്ടിയത്. വെറുതെ പുറത്തേക്ക് നോക്കി നിന്നു. വിമാനങ്ങൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു കുറേ. തൻ്റെ കൂട്ടുകാരെ കുറിച്ച് ഓർത്തു, ഉമ്മയെക്കുറിച്ച് ഓർത്തു, സീനത്തിനെ കുറിച്ച് ഓർത്തു. അല്ലാ, എല്ലാവരെയും വിട്ടുപിരിഞ്ഞിട്ട് ഞാനിവിടുന്ന് പറന്നകലുകയാണല്ലോ, ഒരിക്കലും കാണാത്ത ലോകത്തേക്ക്. ഷെഫി ഉസ്താദിൻ്റെ ഫ്ലൈറ്റ് പറന്നുയരാൻ പോവുകയാണ്. സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അതാ ഏതാനും നിമിഷങ്ങൾക്കകം കേരളം വിട്ട് പോവുകയാണ് ഷെഫി ഉസ്താദിൻ്റെ ഫ്ലൈറ്റ്. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും തൻ്റെ ഇഷ്ടങ്ങളെല്ലാം മറവ് ചെയ്തുകൊണ്ട് അതാ ഫ്ലൈറ്റ് പറന്നുയരുമ്പോൾ ഒരു നിമിഷം അറിയാതെ കരഞ്ഞുപോയി ഷെഫി ഉസ്താദ്. പരിചയങ്ങളില്ലാത്ത മുഖങ്ങൾ, ആരാരോടും ഒന്നും പറയുവാനോ മിണ്ടുവാനോ കഴിയുന്നില്ല, തോന്നുന്നില്ല. എല്ലാം വിട്ടകന്നു പോയി. തൻ്റെ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം അതാ മേഘത്തിനടിയിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെയാണ് ഷെഫി ഉസ്താദിന് അനുഭവപ്പെട്ടത്. ഒരുപാട് സമയം മേഘത്തിനിടയിലൂടെയുള്ള ആ ഒരു യാത്ര, ആദ്യമായി ഫ്ലൈറ്റ് യാത്രയായപ്പോൾ തന്നെ മനസ്സിനുള്ളിൽ ചെറിയൊരു ഭയമുണ്ട്. എന്നാൽ അവിടെ എത്തിയാൽ അതിലേറെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയുന്നില്ല. അല്ലാ, നീ കാക്ക്. ഒരു കമ്പനിയിലേക്ക്, അതല്ലെങ്കിൽ അതിനടുത്തുള്ള പള്ളിയിലേക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വിസ ശരിയാക്കിയത്. പക്ഷേ അതടിച്ചിട്ടൊന്നുമില്ല. തൽക്കാലം വിസിറ്റിംഗ് എടുത്ത് പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ജോലി ആയതിനു ശേഷം ആക്കാമെന്നാണ് കരുതുന്നത്. മനസ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തകർന്നതുപോലെയാണ് ഉസ്താദിന് അനുഭവപ്പെട്ടത്. എന്തായാലും വേണ്ടില്ല, ജീവിക്കണമല്ലോ, ജീവിച്ചല്ലേ ആകുകയുള്ളൂ, മരിക്കുവോളം ജീവിക്കണം, അതിനുവേണ്ടി കഷ്ടപ്പെടണം, നമ്മളുടെ ഇഷ്ടപ്പെട്ടവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കണം. അത് മാത്രമായിരുന്നു ഷെഫി ഉസ്താദിൻ്റെ ചിന്ത. തൻ്റെ സുഖമോ സൗകര്യമോ അല്ലെങ്കിൽ സന്തോഷമോ ഷെഫി ഉസ്താദ് നോക്കിയില്ല. കുവൈറ്റിലേക്കായിരുന്നു ഷെഫി ഉസ്താദ് പോകുന്നത്. ഫ്ലൈറ്റിൽ നിന്ന് ഉമ്മ പറഞ്ഞ ആ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. അറിയാതെ അങ്ങ് കണ്ണ് മാഞ്ഞുപോയി. പെട്ടെന്നതാ തൻ്റെ മുമ്പിലേക്ക് ഓടി വരുന്നു ഒരു പെണ്ണ്. ഒരു കുഞ്ഞുമായാണ് അവൾ ഓടി തൻ്റെ അടുക്കിലേക്ക് വരുന്നത്. തൻ്റെ അടുക്കൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് അവൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ പെണ്ണിനെ തേടി ഷെഫി ഉസ്താദ് അലയുന്നു. പടച്ച റബ്ബേ, ഈ അറിയാത്ത സ്ഥലത്ത് വെച്ച് ഈ ഒരു കുഞ്ഞിനെ തന്നിട്ട് റബ്ബേ, ഞാനെന്ത് ചെയ്യാനാണ്? ഈ കുഞ്ഞിനെ എങ്ങോട്ട് നോക്കാനാണ്? എവിടെ അറിയുന്നില്ല. ചുറ്റുഭാഗത്തുമായി അവളെ നോക്കുന്നു, പക്ഷെ കാണുന്നേയില്ല. ഉസ്താദ് ആകെ ഭയപ്പെടുകയാണ്. പലരോടായി ചോദിക്കുന്നു, ഈ കുഞ്ഞിൻ്റെ ഉമ്മയെ കണ്ടോ? ഈ കുഞ്ഞിൻ്റെ ഉമ്മയെ കണ്ടോ? ഹേയ്, ഞങ്ങളാരും കണ്ടില്ല. എന്താ ഇത് നിങ്ങളുടെ കുഞ്ഞല്ലേ? പലരും അങ്ങനെയും പറയുന്നു. ചിലർ പറയുന്നു അത് വെറും അഭിനയമാണ്, എങ്ങനെയെങ്കിലൊക്കെ കുഞ്ഞിനെ വാങ്ങിയിട്ട് രക്ഷപ്പെട്ടു പോകാനായിരിക്കും, ഒന്നിനെയും വിശ്വസിക്കില്ല. അങ്ങനെയും പലയിടത്തായി ഷെഫി ഉസ്താദ് കുഞ്ഞിനെയും കൊണ്ട് അലയുന്നു. പഠിച്ചോനെ, കുഞ്ഞിനെ ഇപ്പൊ പിടിക്കുമെന്ന് പറഞ്ഞ് വന്നതാണ്, പിന്നെ ആളെ കാണുന്നേയില്ല. ശരിക്കും ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു ഷെഫി ഉസ്താദ്. റബ്ബേ, കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആരുടെയോ പരിചയമുള്ള ഒരു മുഖമാണ് തോന്നുന്നത്. അല്ലാ പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാ? കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞതാ കരയാൻ തുടങ്ങുന്നു. ഷെഫി ഉസ്താദ് തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതാ കുഞ്ഞിനെ തോളിലിട്ട് ഉറക്കുന്നു. പക്ഷെ കുഞ്ഞിന് ദാഹിക്കുകയോ എന്തോ ഉണ്ട്. അവിടെ നിന്ന് അല്പം വെള്ളം കോരിയെടുത്തിട്ട് ഷെഫി ഉസ്താദ് കുഞ്ഞിന് വേണ്ടി കൊടുക്കുന്നു. അത് ആർത്തിയോടുകൂടി കുടിക്കുന്നു. വീണ്ടും കുഞ്ഞ് കരയാൻ തുടങ്ങുന്നു. റബ്ബേ, ഈ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യാ? കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. പക്ഷേ ഇവിടെ വിജനമായൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയില്ല. കുറേ ദൂരം ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് അതാ ഷെഫി ഉസ്താദ് നടക്കുമ്പോൾ തലയിൽ എന്തോ ചുമട് വെച്ചുകൊണ്ട് ഒരാൾ അതിലെ പോകുന്നു. അദ്ദേഹത്തെ നീട്ടി വിളിച്ച്, ഏയ് ഇക്ക, എന്തെങ്കിലും ഭക്ഷണം തരുമോ? കുഞ്ഞിന് വിശന്നിട്ടാണ്. കുഞ്ഞ് നിർത്താതെ കരയുന്നു. അദ്ദേഹം തൻ്റെ ഭാണ്ഡമഴിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു പൊതിയെടുത്തു. അതിൽ അല്പം ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അതെടുത്ത് അദ്ദേഹം വിറക്കുന്ന കൈകളോടെ ഷെഫി ഉസ്താദിന് നീട്ടി. അത് കുഞ്ഞിന് ചെറുതായിട്ട് ഷെഫി ഉസ്താദ് വായിലിട്ട് കൊടുക്കുമ്പോൾ ആ കുട്ടി അത് നുണഞ്ഞുകൊണ്ടേയിരുന്നു. ഭക്ഷണവും വെള്ളവും കുഞ്ഞിന് നൽകി. കുഞ്ഞ് പതുക്കെ ഉറങ്ങാൻ തുടങ്ങി ഷെഫി ഉസ്താദിൻ്റെ നെഞ്ചിൽ കിടന്ന്. ഷെഫി ഉസ്താദ് കുഞ്ഞിൻ്റെ പുറത്ത് പതുക്കെ തട്ടി താരാട്ടുപാടി ഉറക്കുന്നു. പക്ഷേ ഒരു നിമിഷം ഷെഫി ഉസ്താദ് കരുതുന്നു, റബ്ബേ, ഇപ്പോൾ കുഞ്ഞുറങ്ങി, ഇനി കുഞ്ഞുണർന്നാൽ ഞാനെന്ത് ചെയ്യും? എനിക്കറിയുന്നില്ല. ഒരു നിമിഷം ഉസ്താദ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹ് പഠിച്ചോനെ, ഈ കുട്ടിയുടെ മാതാവിനെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്ക്, എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് അവളെങ്ങോ പോയി. ഹൃദയം പൊട്ടി ഷെഫി ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ അറിയാതെ ഞെട്ടി ഉണർന്നു. അള്ളാഹ്, പഠിച്ചോനെ, എല്ലാം സ്വപ്നമായിരുന്നു. റഹ്മാനെ, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളെ ഇനിയും മാറിയിട്ടില്ലേ? ആ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ ഉമ്മ എങ്ങോട്ട് പോയി എനിക്കറിയുന്നില്ല. ഷെഫി ഉസ്താദിനെ ശരിക്കും സങ്കടം വന്നു. റഹ്മാനെ, അന്നൊരിക്കൽ ഇങ്ങനൊരു സ്വപ്നം കണ്ടതാണ്, ഇതാ വീണ്ടും. എനിക്കെന്താ ഇങ്ങനെ? ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ കാണുന്നു. ടവൽ കൊണ്ട് കണ്ണുനീർ തുടക്കുമ്പോൾ അദ്ദേഹം ഷെഫി ഉസ്താദിനോടായി പറഞ്ഞു, എങ്ങോട്ടാ? ഞാൻ കുവൈത്തിലേക്കാണ്. ആദ്യമായിട്ടാണോ? ആ, ആദ്യമായിട്ട്. വീട്ടിൽ നിന്ന് പോകുന്ന സങ്കടമായിരിക്കുമല്ലേ? അത് കല്യാണം കഴിഞ്ഞോ? ആ, കല്യാണം കഴിഞ്ഞു. എത്രയായി? 2 മാസത്തോളം. ആ, അതതിൻ്റെയാണ്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഭാര്യനെയൊക്കെ വിട്ടു പിരിഞ്ഞ് പോരല്ലേ, അതിൻ്റെ സങ്കടമായിരിക്കും. പക്ഷെ ഒരിക്കലും ഷെഫി ഉസ്താദിന് അതല്ലായിരുന്നു. താൻ അവളുടെ കൂടെ നിൽക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വേദന മനസ്സിലുണ്ട് ഉള്ളിലുണ്ട് എങ്കിലും ഷെഫി ഉസ്താദ് അത് പുറത്തൊന്നും കാണിച്ചതുമില്ല. കാരണം തന്നോടൊരിക്കലും നല്ല രീതിയിൽ അവൾ പെരുമാറുന്നില്ല. പിന്നെ എന്തിന് ഞാൻ അവളുടെ ഭാരമായിട്ട് അവിടെ നിൽക്കണം? വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു, എന്താ വിസിറ്റിങ്ങിനാണോ അത് വിസക്കാണോ? എന്താ ജോലി സെറ്റായിട്ടുണ്ടോ? എന്ത് ജോലിയാ? എന്താ പഠിച്ചത്? അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഷെഫി ഉസ്താദ് ഒരു നിമിഷം എന്ത് പറയണമെന്നായിപ്പോയി. ഏതാ ഡിഗ്രി? അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ എന്ത് പറയണമെന്നറിയാതെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ ഷെഫി ഉസ്താദ്. അത് ഞാൻ ദർസാണ്, ദർസും കോളേജും ആയിട്ട്. ഓഹോ, മത രംഗത്തായിരിക്കും അല്ലേ? ആ, അപ്പോൾ ക്ലാസ്, സ്കൂൾ പഠനം? ഞാൻ ഡിഗ്രി കംപ്ലീറ്റായി, പിന്നൊന്നും ഞാൻ പോയിട്ടില്ല, പിന്നൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് വീട്ടിലത്തെ ആവശ്യങ്ങളൊക്കെ വേണ്ടി ജോലി അത്യാവശ്യമായിരുന്നു. പിന്നെ പള്ളി മദ്രസൊക്കെ ആയിട്ട് അങ്ങനെ. ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടല്ലേ? ആ, അപ്പോൾ ആ രീതിയിലുള്ള ജോലി നോക്കിയില്ല? ഇല്ല. മോനെ, എത്ര കോഴ്സുകൾ ഉണ്ടായിരുന്നു, അതെന്തെങ്ങാനും എടുത്ത് പഠിച്ചിരുന്നെങ്കിൽ നിനക്ക് നല്ലൊരു കരിയറിൽ എത്താമായിരുന്നല്ലോ. ഇപ്പോൾ അവിടെയൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ മദ്രസ വിഷയത്തിനോടൊന്നും വലിയൊരു സ്കോപ്പും കാര്യങ്ങളും അതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പള്ളിയിൽ അതൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ വിദേശികളൊക്കെ കൈയടക്കിയതാണ്. അവരൊക്കെ പാകിസ്ഥാനികളൊക്കെയാണ് കൂടുതലായിട്ട് അവിടെ പള്ളിയിലൊക്കെ. മലയാളീസ് പൊതുവെ അങ്ങനെ ഉണ്ടാവും, പക്ഷേ പൊതുവെ അങ്ങനെ കുറവാണ്.
അല്ല, നീ എന്ത് ജോലി ഉദ്ദേശിച്ചാണ് പോകുന്നത്? അങ്ങനെയൊന്നുമില്ല, എന്തും ഇസ്ലാമികമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെങ്കിൽ ഏറ്റവും നല്ലത്. മോനെ, അതൊക്കെ കിട്ടാൻ പ്രയാസമാണ്. ഒരു ഉദ്യോഗസ്ഥനായ അദ്ദേഹം കുറച്ച് സമയമൊക്കെ ഷെഫി ഉസ്താദിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അല്ല, ഇപ്പൊ കുവൈറ്റിലേക്ക് ഏതാ അറബിയുടെ അടുക്കലേക്ക് ആരാ സ്പോൺസർ? ഏയ്, അങ്ങനെയൊന്നും ആയിട്ടില്ല, ഞാൻ വിസിറ്റിംഗ് എടുത്ത്. ആ, ആണല്ലേ. നിങ്ങൾ? ഞാൻ അറബിയുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മാനേജറാണ്. അതായത് അറബി വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ നോക്കി നടത്തുന്ന അറബിയുടെ ഒരു മെയിൻ ആൾ. ഷെയ്ഖിൻ്റെ കൂടെ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ, അതേക്കെ പോലെ തന്നെ. അപ്പോൾ നിനക്കെന്താ അവിടേക്കെങ്ങനെ ജോലി സെറ്റാക്കണോ? അവിടെ ഒരു ഫീൽഡ് ഒഴിവുണ്ടായിരുന്നു. എന്ത് ഫീൽഡ്? അവിടെ ഡ്രൈവിംഗ് ഫീൽഡ്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. റബ്ബേ, അത് അവിടെ ഭയങ്കര കർശനല്ലേ? നിനക്ക് ലൈസൻസ് ഉണ്ടോ? നാട്ടിലുണ്ട്. ഏതൊക്കെ വാഹനം ഓടിക്കും? ഓടിക്കാൻ ഞാൻ കാറും ഒക്കെ ഓടിക്കും. നാട്ടിൽ ലൈസൻസ് ഉണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ മോനെ. അതൊക്കെ അവിടെ നിന്ന് എടുത്താൽ പോരെ, അതിനൊന്നും വലിയ പണിയൊന്നുമില്ല. ഷെഫി ഉസ്താദിന് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആശ്വാസം. എന്താണെന്നറിയില്ല, ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം യാത്രയിൽ വെച്ച് തന്നെ ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് ലത്തീഫ് എന്നായിരുന്നു. ആ, എൻ്റെ പേര് ലത്തീഫ്. മോൻ്റെ പേര്? എൻ്റെ പേര് ഷഫീഖ്. ആ, ലത്തീഫ് കാ, അപ്പം നിങ്ങൾ എനിക്ക് മോനെ ഇടയ്ക്കിടെ അങ്ങോട്ട് വരാം, ഞാൻ വരാം. പിന്നെ എനിക്ക് കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും അറബിയും അവിടെ പാർട്ട്ണറായിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മാനേജറൊക്കെ ആയിട്ടാണ് ഞാൻ നിന്നിരുന്നത് അവിടുത്തെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വളർന്ന് ഞാൻ വേറെ ഷോപ്പൊക്കെ ഇട്ട് ഞാൻ അറബിയും കൂടെ അങ്ങനെയൊക്കെ സെറ്റാണ്. ഇപ്പോൾ എന്തായാലും നോക്കട്ടെ ഞങ്ങളുടെ കമ്പനിയിലെങ്ങാനും ജോലി കാര്യങ്ങളൊക്കെ. അല്ല, നീ ഇപ്പം എങ്ങോട്ടാ? ഞാൻ അങ്ങനെയൊന്നുമില്ല, എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അവിടെ. അല്ല, അപ്പോൾ കൂട്ടുകാരുടെ അടുക്കലേക്കൊന്നും? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഓ, അങ്ങനെ അല്ലേ. എന്നാൽ നീ എൻ്റെ കൂടെ പോര്, നിനക്ക് നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ നിനക്ക് ജോലിയൊക്കെ ചെയ്യാം, അതായിരിക്കും നല്ലത്. പെട്ടെന്ന് അതാ ലത്തീഫ്ക്കയുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു പെരുമാറ്റം കൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആശ്വാസമാണ് ആയത്. ഒരു നിമിഷം അവൻ വിചാരിച്ചു, ഞാൻ പോരുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ അല്പം പറഞ്ഞിരുന്നു, എടാ ആരെന്ത് തന്നാലും വാങ്ങരുത് കേട്ടോ, എയർപോർട്ടിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും, കാരണം അവർ രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ഓരോന്നൊക്കെ തരും. പക്ഷേ അത് മയക്കുമരുന്നോ അങ്ങനെ വലിയ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, കാലാകാലം ജയിലിൽ കിടക്കും. അതുകൊണ്ട് ഷെഫി ഉസ്താദ് ഒന്നും അറിയാതെ ആരും ഒരു ഹെൽപ്പിന് ചോദിക്കാൻ അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ കുഴപ്പം, നാട്ടിൽ നിന്നാണ് കുഴപ്പമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഈ ഫ്ലൈറ്റ് യാത്രയിലും വിദേശത്തേക്ക് കടക്കുമ്പോഴൊക്കെ വാങ്ങിപ്പോവരുതേ, കാലാകാലം ജയിലിലെണ്ണി വധശിക്ഷയ്ക്ക് വരെ വിധേയമാക്കുന്ന രീതിയിലായിരിക്കും. അവർ പറഞ്ഞ ആ ഒരു വാക്കുകൾ അപ്പോഴാണ് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്. ലത്തീഫ് ഖാ അദ്ദേഹം അങ്ങനെ ചതിയും ചെയ്യാൻ തോന്നില്ല, എനിക്കറിയില്ല. കണ്ടാൽ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പണക്കാരനാണ്, അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. ഓ പഠിച്ചോനെ നീ കാക്ക്. അങ്ങനെ അതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു. ലത്തീഫ്ക്കയുടെ കൂടെ ഷെഫി ഉസ്താദും ഇറങ്ങുന്നു കുവൈറ്റ് എയർപോർട്ടിൽ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.